ആ സമയത്ത് അപ്പൊ നമുക്ക് ജോലി വിട്ടിട്ടാണ് ഇതിലേക്ക് വരുന്നത്. രണ്ട് ചെറിയ കുട്ടികളുണ്ട്. പക്ഷെ show has to move on എന്ന് പറഞ്ഞ പോലെ എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ. For the sake of family I have to stand. November 10-നാണ് ഞാൻ റിലീവ് ആവുന്നത്. 17-ന് എനിക്കൊരു ആക്സിഡന്റ് പറ്റുവാണ്. അത് കുറച്ച് സീരിയസ് ആയിരുന്നു. അതിനൊരു സർജറി വേണ്ടി വന്നു. ആ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഫേഷ്യൽ പാൾസി എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് പോയി. സ്പെഷ്യലി ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് SME loans ഉണ്ട്. സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റ് ഫണ്ടിങ്, അതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ, പിന്നെ OD facilities, term loan, അങ്ങനെ ഉള്ള സെഗ്രിഗേഷൻ SMEക്ക് വേണ്ടിയിട്ടുള്ള അതൊരു സെപ്പറേറ്റ് ഒരു സെക്ഷനാണ്. തേർഡ് കാറ്റഗറി എന്ന് പറയുന്നത് നമുക്കൊരു ബ്രിഡ്ജ് ലോൺ എന്ന് പറയും. അതായത് വെരി ഷോർട്ട് ടേമിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഹയർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണെങ്കിലും അവർക്ക് കൊളാട്രൽ ഒന്നും ഇല്ലാതെ അവരുടെ ടേൺ ഓവറിനെ മാത്രം ബേസ് ചെയ്ത് ബിസിനസ്സുകാർക്ക് കിട്ടുന്ന ലോൺസ്.
Turning പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫൈനാൻഷ്യൽ ഹെൽപ്പ്. ഒത്തിരി സ്ഥാപനങ്ങൾക്ക് ലോൺ കൊടുക്കുകയും ഒത്തിരി സ്ഥാപനങ്ങൾ വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുള്ള theloanguru.in എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ട്ണറായിട്ടുള്ള Radha Denny യെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. Radha Denny യെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome to this program.
Thank you.
Ma'am, എവിടെയാണ് ജനിച്ചതും വളർന്നതും?
ജനിച്ചതും വളർന്നതെല്ലാം വയനാടാണ്. വയനാട് മടക്കിമല എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് ജനിച്ചു വളർന്നതെല്ലാം. സ്റ്റഡീസും എല്ലാം അവിടെ തന്നെയായിരുന്നു. WMO arts and science കോളേജിൽ നിന്നാണ് ഞാൻ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത്. BCom graduate ആണ്.
ഇപ്പൊ ഫാമിലി എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ എറണാകുളത്താണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. സോ ആക്ച്വലി ഗ്രാജുവേഷൻ കഴിഞ്ഞതും ജോലി സംബന്ധമായിട്ട് ആണ് വയനാട് നിന്ന് നമ്മൾ പുറത്തേക്ക് വരുന്നത്.
ഇങ്ങോട്ടേക്ക് മാറിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹയർ പൊസിഷനിൽ ഇരുന്ന ഒരു വ്യക്തിയാണ് മാം. അത് എല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഹസ്ബൻഡ് തുടങ്ങിയിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ മാനേജിങ് പാർട്ണറായിട്ട് ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു. എന്താണ് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷനുള്ള കാരണം?
ആക്ച്വലി ഞാൻ ബാങ്കിങ്, ഇൻഷുറൻസ്, ഫോറക്സ് അങ്ങനെയുള്ള ഇൻഡസ്ട്രീസിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കോർപ്പറേറ്റ്സിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ഈ ലോൺ ഗുരു എന്ന് പറയുന്ന സ്ഥാപനം, ശരിക്കും ഞാനല്ല ഫൗണ്ടർ, എൻ്റെ ഹസ്ബൻഡ് ഡെനി ടോമിയാണ്. അതിലേക്ക് ഞാൻ വരികയാണ് ചെയ്തത്. 2009-ൽ ശരിക്കും പുള്ളി കമ്പനി സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജോലി കരിയറൊക്കെ ഉപേക്ഷിച്ച് ഞാൻ ഇതിലേക്ക് വരുന്നത് ഞാൻ തോമസ് കുക്കിൽ ബ്രാഞ്ച് മാനേജറായിട്ടിരിക്കുന്ന സമയത്താണ്. അത്യാവശ്യം നല്ല പൊസിഷനിൽ, റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ലോൺ ഗുരു മാത്രമല്ല, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സബ്സിഡിയറി ബിസിനസ്സസ് ഉണ്ടായിരുന്നു. അതിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ടൂർ കമ്പനിയാണ്, ട്രാവൽ പ്ലാൻസ് എല്ലാം ചെയ്തു കൊടുക്കുന്ന കമ്പനി. പിന്നെ അതുപോലെ തന്നെ വേറൊരു കമ്പനി എന്ന് പറയുന്നത് ഈ ഫീറ്റൽ മോണിറ്റേഴ്സ് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മളുടെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ, അതെ, അതിൻ്റെ ആ ഹാർട്ട് ബീറ്റ്സ് എല്ലാം മെഷർ ചെയ്യുന്ന ഫീറ്റൽ മോണിറ്റേഴ്സിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു.
യെസ്, പ്രസവം, അതെ,
സോ ഞങ്ങൾ ആ സമയത്ത് കാലിക്കറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഈ ഫീറ്റൽ മോണിറ്റേഴ്സ് എന്ന് പറയുന്നത് എസ്പെഷ്യലി കുറച്ച് പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്പേസ് ആണത്. ഒരു ലേബർ റൂമിനകത്തല്ല, പക്ഷെ എന്നാലും ആ സ്കാനിങ് ഒക്കെ നടക്കുന്ന സ്ഥലത്ത്.
പ്രൈവസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് എൻട്രി കിട്ടൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സോ ആസ് എ വുമൺ ഞാൻ ആ ഒരു സെഗ്മെന്റ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ചുകൂടി ഈസിയർ ആയിരുന്നു. അപ്പോൾ ആ ഫീറ്റൽ മോണിറ്റേഴ്സിന്റെ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേഴ്സണലി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നു, ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നു, അവർക്ക് ഡെമോ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസിയർ ആയിട്ട് അതിനൊരു എൻട്രി കിട്ടി. അങ്ങനെ ആ ലോൺ ഗുരുവിൻ്റെ അല്ല, പക്ഷേ ലോൺ ഗുരുവിൻ്റെ സബ്സിഡിയറിയിലേക്ക് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
എനിക്ക് വന്നത്.
ജോയിൻ ചെയ്ത സമയത്ത് ഈ ലോൺ ഗുരുവിനെ നെക്സ്റ്റ് ലെവലിലോട്ട് ഹസ്ബൻഡിനെ കൊണ്ടുപോകാനുള്ള ഒരു സമയമായി, നന്നായിട്ട് പോകുന്ന ബിസിനസ് നന്നായിട്ട് പോകുന്ന ഒരു സമയമാണ്.
അതെ
അപ്പൊ ആ സമയത്ത് നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ബാക്കപ്പ് വേണം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ എൻ്റെ കരിയറിലെ ഒരു ഹയർ പോയിന്റ് നിന്ന് റിസൈൻ ചെയ്ത് ഇതിൽ ജോയിൻ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സെപ്റ്റംബർ 2013-ലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഒരു നവംബർ ഡിസംബർ ആയപ്പോഴത്തേക്കും ഹസ്ബൻഡിനൊരു ബാക്ക് പെയിൻ റിലേറ്റഡ് കുറച്ച് ഇഷ്യൂസ് വരുവാണ്. ഡിസ്ക് ബൾജ് ചെയ്യുന്ന ഒരു അവസ്ഥ.
ഓ
അപ്പോൾ അത് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഗ്രവേറ്റ് ആയി. അത് കുറച്ച് ട്രീറ്റ്മെന്റ്സ് അത് ശരിയായില്ല. അപ്പൊ അത് അഗ്രവേറ്റ് ആയി. He was bedridden for almost ഒരു 2 ഇയേഴ്സ് വരെ മൂവ്മെന്റ് റെസ്ട്രിക്റ്റഡ് ആയി. ബെഡ് റിഡൺ ആയിരുന്നു, പുറത്തു പോയി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി.
അതൊരു വലിയൊരു പ്രോബ്ലം ആയിട്ട് നമുക്ക് മാറുകയും ചെയ്തു അല്ലേ?
അതെ, ഞാൻ ബിസിനസ്സിലേക്ക് എന്താ പറയാ, നമ്മൾ കാലെടുത്ത് വെച്ചതും ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ആയി. പക്ഷേ ആ സമയത്ത് അപ്പൊ നമുക്ക് ജോലി വിട്ടിട്ടാണ് ഇതിലേക്ക് വരുന്നത്, രണ്ട് ചെറിയ കുട്ടികളുണ്ട്. പക്ഷെ show has to move on എന്ന് പറഞ്ഞ പോലെ എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ. For the sake of family I have to stand.
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ബിസിനസ്സായിട്ട് തന്നെ മുന്നോട്ട് പോയി. അപ്പോൾ ആ ആക്ച്വലി സ്കെയിലപ്പ് ചെയ്യേണ്ടിയിരുന്ന ആ ഒരു ടൈമിൽ ഞങ്ങൾ ആക്ച്വലി സ്കെയിൽ ഡൗൺ ചെയ്യുകയാണ് ചെയ്തത്.
അത് തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കാര്യങ്ങൾ.
ഓൾമോസ്റ്റ് ആ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും തകർന്നു പോയൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീറ്റൽ മോണിറ്റേഴ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ അത് സ്റ്റോപ്പ് ചെയ്തു. കാരണം എനിക്ക് ഇവരെ വിട്ട് അങ്ങനെ ഫ്രീക്വന്റ് ട്രാവലിംഗ് ആണ്, അത് പല ഹോസ്പിറ്റൽസിൽ പോകണം, നമ്മളിത് ഡെമോ കാണിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എല്ലാം.
അപ്പൊ അത് കുറച്ച് മൂവ്മെന്റ് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയി. അതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തു. ട്രാവൽസും നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ നമ്മൾ കൂടുതലും ലോൺ ഗുരുവിൽ മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒബ്സ്റ്റാക്കിൾസ് ആണ്, പ്രശ്നങ്ങളുണ്ടാവാം, പ്രോബ്ലംസ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ ബിസിനസ് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ്?
ഞങ്ങളിങ്ങനെ ഭയങ്കര ഫിനാൻഷ്യൽ ക്രഞ്ചിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്ലോലി ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞ് ആള് പിക്കപ്പ് ആവുന്നു, ആളുടെ ഹെൽത്ത് പിക്കപ്പ് ആവുന്നു. പക്ഷെ പിന്നെ നമ്മളൊരു ഡിസിഷൻ എടുത്തു, കാരണം ഭയങ്കര ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് തിരിച്ചു പിടിക്കണം. അതുകൊണ്ട് തന്നെ ആള് ബിസിനസ്സായിട്ട് കണ്ടിന്യൂ ചെയ്യാം, ഞാൻ അഗെയിൻ കരിയറിലേക്ക് തിരിച്ചു പോവാം എന്നുള്ള ഒരു ഡിസിഷനിൽ വന്നു.
വീണ്ടും ജോലിക്ക് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്.
അതെ അതെ, അങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഞങ്ങളപ്പോൾ ആ ഒരു വേറൊരു പല റീസൺസ് കൊണ്ട് ഞങ്ങൾക്കൊരു റീലൊക്കേഷനും വേണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൊച്ചിയാണ് കുറച്ചുകൂടി എക്സ്പാൻഷന് നല്ലത് എന്നുള്ള രീതിയിൽ കൊച്ചിയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലോട്ട് മൂവ് ചെയ്തു. ഒരു 2015-16 ആ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നത്. അപ്പം ഞാൻ അഗെയിൻ വീണ്ടും ഹസ്ബൻഡ് ബിസിനസ്സായിട്ട് മുന്നോട്ട് പോവാണ്, ഞാൻ ജോലിയിൽ കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും ഞാൻ തിരിച്ച് കരിയറിലേക്ക് പോയി. ഒരു
ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ച് ഈ ജോലി ബിസിനസ്സിലേക്ക് വന്ന് വീണ്ടും സാഹചര്യങ്ങൾ കൊണ്ട് തിരിച്ചും ജോലിയിലേക്ക് പോകേണ്ടി വന്നു.
യെസ്, അതാണ് ഒരു പോയിന്റ്. അപ്പം ഞാൻ രണ്ടാമത് പക്ഷെ അപ്പോ നമ്മൾ ആ ജോലി എടുക്കാൻ പോകുമ്പോൾ നമ്മൾക്ക് ക്ലിയർലി അറിയാം, എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തിരിച്ച് ബിസിനസ്സിലോട്ട് തന്നെ വരണം. ആ ഒരു എന്താ പറയുക, ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ആ ജോലി എടുക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു ടാർഗറ്റ്സ് വാസ് വെരി ക്ലിയർ. എനിക്ക് മോണിറ്ററിലി ഇത്ര ഇത്ര കാര്യങ്ങളുണ്ട്, അതെനിക്ക് സെറ്റാക്കണം. By the time husband business ഒരു സെറ്റ് ലെവലിൽ കൊണ്ട് എത്തിക്കുന്നവരെ മാത്രം ഒരു ടെമ്പററി ഫേസ് ആണ് എൻ്റെ ഈ ഒരു കരിയർ എന്നുള്ളത് നമുക്ക് നല്ല ബോധ്യമുണ്ട്.
നമ്മൾ ചെയ്യുന്നത്
പക്ഷെ അവിടെയും ഈ പറഞ്ഞ പോലെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഞാൻ HDFC ബാങ്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നന്നായിട്ട് പെർഫോം ചെയ്തു. നെക്സ്റ്റ് ലെവൽ ഒരു പ്രൊമോഷൻ ഡ്യൂ ആയിരിക്കുന്ന സമയത്ത് പ്രൊമോഷൻ എനിക്ക് ആക്ച്വലി എന്നെ വിളിച്ച് പറഞ്ഞു കഴിയുമ്പോഴാണ് ഞാൻ പറയുന്നത്, ഇല്ല ഞാൻ റിസൈൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഞാൻ 2020-ലാണ് ഞാൻ തിരിച്ച് ബിസിനസ്സിലോട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് 2013 ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ക്ലാരിറ്റിയേക്കാൾ കൂടുതൽ 2020 വരുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണം, ഞാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ബിസിനസ്സിലോട്ട് 2020 ഞാൻ വരുന്നത്.
വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി വരുന്നത്.
അപ്പോൾ ഈ രണ്ടാമത്തെ വരവിൽ വരുമ്പോൾ ബിസിനസ് ഓൾമോസ്റ്റ് സെറ്റാണ്, ഏകദേശം ഒരു നല്ല ലെവലിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനെ എക്സ്പാൻഷനും അതുപോലെ അതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത് എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. പക്ഷെ 2020 ഞാൻ നവംബർ 10-നാണ് ഞാൻ റിലീവ് ആവുന്നത്. 17-ന് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റുവാണ്, ഒരു ടൂ വീലറിലുള്ള ആക്സിഡൻ്റ് ആണ്.
ഓ
ബട്ട് അത് കുറച്ച് സീരിയസ് ആയിരുന്നു. അതിനൊരു സർജറി വേണ്ടി വന്നു. ആ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഫേഷ്യൽ പാൾസി എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് പോയി.
ഓ
എന്ന് പറഞ്ഞാൽ ഫേസിൻ്റെ ഒരു സൈഡ് നമ്പാവുന്ന ഒരു അവസ്ഥ, ഒരു മൂവ്മെന്റ് ഇല്ലാത്തൊരവസ്ഥ, കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് തന്നെ ഇരിക്കുക, സ്മൈൽ ചെയ്യുമ്പോൾ ഒരു സൈഡ് മാത്രം സ്മൈൽ ഉണ്ടാവും.
മൂവ് ചെയ്യാൻ പറ്റാത്ത, അതെ
ഇപ്പോഴും കുറെ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. It's almost 3 years. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ട്രീറ്റ്മെന്റ്സ് are going on. അപ്പൊ അതാണ് രണ്ടാമത്തെ ഒരു എന്താ പറയാ പ്രതിസന്ധി കേട്ടോ, അങ്ങനെ പറയാം.
രണ്ടുപേർക്കും പ്രതിസന്ധി ഉണ്ടായി. അതെ
അപ്പൊ അത് വന്നു. അതിൽ പക്ഷെ ഞാൻ കുറച്ച് തകർന്നു പോയി. കാരണം നമ്മളൊരു വലിയ സ്വപ്നത്തോടു കൂടിയാണ് നമ്മൾ വരുന്നത്, നമുക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വരുവാണ്.
അതെ, ഡിപ്രസ്ഡ് ആയിപ്പോയി,
പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പോലും കുറെ ബുദ്ധിമുട്ടായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ല ഇപ്പൊ.
പിന്നെ അത് കഴിഞ്ഞ് ഒബ്വിയസ്ലി ഫാമിലിയുടെ ഒരു ബാക്കപ്പ് ഭയങ്കരമാണ്. നമ്മളുടെ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യത്തിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ.
അതെ, ഇമ്പോർട്ടൻസ് കൊടുക്കുക
എസ്പെഷ്യലി മുഖത്തൊരു എന്തെങ്കിലും ഒരു മാർക്ക് വരുമ്പോഴത്തേക്കും തന്നെ നമ്മൾ ഭയങ്കര കൺസേൺ ആവുന്നു.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി, കുറച്ച് ബാക്ക് സീറ്റിലേക്ക് പോയി. ബട്ട് ഡെന്നി ആണെങ്കിലും മക്കളാണെങ്കിലും ഇൻലോസ് ആണെങ്കിലും എൻ്റെ പേരൻസ് ആണെങ്കിലും എന്നെ ചുറ്റിയിരുന്ന ഫ്രണ്ട്സ് ആണെങ്കിലും അവരെല്ലാമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ
റീമോൾഡ് ചെയ്ത് കൊണ്ടുവന്നത്
കുറച്ചുകൂടി കുറച്ചുകൂടി മോർ ബ്യൂട്ടിഫുൾ ആയി എന്ന് പറഞ്ഞ് എന്നെ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന ആൾക്കാർ. അപ്പം പക്ഷെ when I came back, I realised, okay, എന്നിട്ടും ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ I have to do something. അങ്ങനെ ഒരു ബ്രോഡർ പെർസ്പെക്റ്റീവിലാണ് I will have to give back something to the society, I will have to do something for the society എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്കും കൂടി വന്നത്. നമ്മൾ നന്നാവണം, നമ്മൾക്ക് പൈസ ഉണ്ടാക്കണം, നമ്മളെ ചുറ്റിലുള്ള ആൾക്കാർക്കും കൂടി അവരുടെയും കൂടി ഒരു ബെറ്റർമെന്റ് നമ്മളിലൂടെ
പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ശരിക്കും theloanguru.in എന്തെല്ലാം ഹെൽപ്പുകളാണ്, എന്തെല്ലാം ലോണുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഏത് തരത്തിലാണ് ക്ലയൻസിനെ ഹെൽപ്പ് ചെയ്യുന്നത്?
നമ്മൾക്ക് ശരിക്കും നാല് വേർട്ടിക്കിളാണുള്ളത്. ഒന്ന് റീറ്റെയിൽ ലോൺസ് ആണ്. അതായത് ഒരു സാധാരണ ആൾക്കാരെടുക്കുന്ന ഹോം ലോൺ, സാലറീഡ് ക്ലാസ് ആയിട്ടുള്ളവർ നോക്കുന്ന പേഴ്സണൽ ലോൺസ്, നോൺ കൊളാട്രൽ ആയിട്ടുള്ള പേഴ്സണൽ ലോൺസ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രോപ്പർട്ടി പ്ലെഡ്ജ് ചെയ്തെടുക്കുന്നത്, ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടി. പിന്നെ ബിസിനസ്സുകാർക്കാണെങ്കിൽ ബിസിനസ് ലോൺസ്, നോൺ കൊളാട്രലും കൊളാട്രലും വെച്ചിട്ടുള്ള ബിസിനസ് ലോണ്. ഇതെല്ലാം ഈ റീറ്റെയിൽ കാറ്റഗറിയിൽ വരുന്ന ലോണുകളാണ്, സാധാരണ നമ്മൾ കണ്ടുവരുന്ന ലോൺ. പിന്നെ സ്പെഷ്യലി ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് SME loans ഉണ്ട്, സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റ് ഫണ്ടിങ്, അതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ, പിന്നെ OD facilities, term loan, അങ്ങനെ ഉള്ള സെഗ്രിഗേഷൻ SMEക്ക് വേണ്ടിയിട്ടുള്ള അതൊരു സെപ്പറേറ്റ് ഒരു സെക്ഷനാണ്.
സെപ്പറേറ്റ് ആയിട്ട്
തേർഡ് കാറ്റഗറി എന്ന് പറയുന്നത് നമുക്കൊരു ബ്രിഡ്ജ് ലോൺ എന്ന് പറയും. അതായത് വെരി ഷോർട്ട് ടേമിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഹയർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണെങ്കിലും അവർക്ക് കൊളാട്രൽ ഒന്നും ഇല്ലാതെ അവരുടെ ടേൺ ഓവറിനെ മാത്രം ബേസ് ചെയ്ത് ബിസിനസ്സുകാർക്ക് കിട്ടുന്ന ലോൺസ്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 ലക്ഷം മുതൽ 5 കോടി വരെ നമുക്ക് ഒരു കൊളാട്രലും വെക്കാതെ തന്നെ കൊടുക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇത് ബിസിനസ് ക്ലാസ്സിന് മാത്രമുള്ളതാണ്. അതാണ് ബ്രിഡ്ജ് ലോൺസ് എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തത് ഡിസ്ട്രസ് ഫണ്ടിങ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനാണ്. അതിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത് ഇപ്പോൾ പലരുടെയും വലിയ വലിയ ലോൺസ് ഒക്കെ എടുത്തിട്ട് NPA ആയി പോയിട്ടുണ്ടാവാം, കുറച്ച് സ്ട്രെയിൻഡ് ആയിരിക്കാം അവരുടെ ഒരു അവസ്ഥ. SMA 1, SMA 2-ലൊക്കെ പോയിട്ടുള്ള ലോൺസ്, അതിനൊരു റിവൈവൽ പ്ലാൻ ഉണ്ടാക്കി അതിലൊരു ബിസിനസ് പ്രോസ്പെക്റ്റീവിൽ അത് ഫ്ലറിഷ് ചെയ്യും, അങ്ങനെയുള്ള പ്രൊജക്റ്റ് ആയിരിക്കും. പക്ഷെ സം ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് കൊണ്ട് അവരിങ്ങനെ ആയിപ്പോയതാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളൊരു കോർപ്പസ്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരു കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ചില കമ്പനീസ് ആയിരിക്കാം, കമ്പനീസിന്റെ കൂട്ടായ്മയായിരിക്കാം, അങ്ങനെയുള്ള ഫണ്ടിങ് അവർക്ക് വേണ്ടി കൊണ്ടുവരിക. അതുപോലെ അവരെ ഇതിൽ നിന്നും ഒരു റിവൈവൽ പ്ലാൻ സെറ്റ് ചെയ്ത് അവരെ ഈ ബിസിനസ്സിൽ വീണ്ടും റിക്കവർ ചെയ്തെടുക്കുക.
റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ഒരു റീസ്ട്രക്ചറിങ് പ്ലാൻ കൂടിയുണ്ട്. അത് ഡിസ്ട്രസ് ഫണ്ടിങ് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ഒരു സെഷനാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ എത്രത്തോളം ആളുകളെ, എത്രത്തോളം സംരംഭകരെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞു? ഇനി ഒരു സംരംഭകന്, ഇപ്പൊ നമ്മളെ കേൾക്കുന്ന സംരംഭകർക്ക് ഒത്തിരി സംശയങ്ങളുണ്ടാവും. അപ്പൊ എങ്ങനെയൊക്കെയാണ് അവർ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്തെല്ലാം രീതിയിലാണ് നമുക്കവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുക?
ശരിക്കും ഇപ്പോഴത്തെ ഒരു എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1500+ കസ്റ്റമേഴ്സിനെ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. അത് ഡിഫറെൻറ്റ് പ്രോഡക്ട്സ്, ഈ പറഞ്ഞ 4 സെക്ഷനിലും വരുന്ന ഡിഫറെൻറ്റ് പ്രോഡക്ട്സിൽ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട് ഇതുവരെ. ഇനി ഒരു പുതിയ സംരംഭം തുടങ്ങാനുള്ള ഒരാൾ, അവർക്കൊരു നല്ലൊരു പ്രൊജക്റ്റ് ഉണ്ട്, ആ പ്രൊജക്റ്റിനൊരു ഫണ്ടിങ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നോൺ കൊളാട്രൽ ആയിട്ടും കൊളാട്രൽ വെച്ചിട്ടുമുള്ള ലോൺസ് ഉണ്ട്.
ചെയ്യാൻ പറ്റും.
അപ്പൊ ആ ലോൺസിന് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ. അതേസമയം എക്സിസ്റ്റിംഗ് ബിസിനസ്സുകാരാണെങ്കിൽ അവര് ഇപ്പോൾ ലോൺ എടുക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അവര് എക്സിസ്റ്റിംഗ് ലോൺ തന്നെ പല സ്ഥലങ്ങളിലും അവരുടെ മാക്സിമം എക്സ്പോഷറൊക്കെ ആയിട്ടുണ്ടാവും. പല തവണയായിട്ട് ആവശ്യങ്ങൾ വരുന്നതിനനുസരിച്ച് അവർ നോൺ കൊളാട്രലായിട്ടും കൊളാട്രൽ വെച്ചിട്ടും ഒക്കെ ലോൺ എടുത്തിട്ടുണ്ടാവാം. അവര് ചിലപ്പോൾ ഇപ്പോൾ ഒരാവശ്യത്തിന് ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് എലിജിബിലിറ്റി ഇഷ്യൂസ് വരും, അല്ലെങ്കിൽ കൊടുക്കാനൊരു പ്രോപ്പർട്ടി ഇല്ല. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് ഇവരുടെ ഈ എക്സിസ്റ്റിംഗ് ലോണിനെ തന്നെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ ആവശ്യവും പിന്നീടുള്ള പല ആവശ്യങ്ങൾക്കും ഉള്ള ലോണും നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് പോയി എടുക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒരു 1 കോടിയുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് ചിലപ്പോൾ 10 ലക്ഷമായിരിക്കും നമ്മൾ എടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു 20 ലക്ഷം 25 ലക്ഷം ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. പക്ഷെ അവിടെ 1 ക്രോറിന്റെ പ്രോപ്പർട്ടി ഉണ്ട്. പക്ഷെ ഇനി ഒരു ലോൺ നോക്കണമെങ്കിൽ വേറൊരു പ്രോപ്പർട്ടി അവർക്ക് വെക്കാനില്ല.
പ്രോപ്പർട്ടി ഇല്ല
അപ്പം നമ്മൾ അതിനെ എങ്ങനെ സ്ട്രക്ചർ ചെയ്ത് മാക്സിമം ബെനിഫിറ്റ് കസ്റ്റമറിന് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളൊരു ലോൺ കൺസൾട്ടൻസി എന്ന് പറയാനുള്ള റീസണും അത് തന്നെയാണ്. നമ്മളൊരു 360 ഡിഗ്രി ഒരാളുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അതിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഗോൾ. അവരെ എത്രയും പെട്ടെന്ന് ലോണുകളിൽ നിന്നും മുക്തമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കുറേ കാലത്തേക്ക് അവരെ അത് പ്രൊലോങ് ചെയ്യിപ്പിക്കാതിരിക്കുക, അവരുടെ ടൈം ടു ടൈം അവരുടെ ഈ ലോൺസിനെ തന്നെ മോണിറ്റർ ചെയ്യുക, മോണിറ്റർ ചെയ്ത് അവരെ ഇന്റിമേറ്റ് ചെയ്യുക, ടൈംലി ഇന്റിമേഷൻ കൊടുത്ത് അവരെ അത് റെഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ EMI restructure ചെയ്യാനും ഹെൽപ്പ് ചെയ്യുക.
എന്നുള്ളതാണ് നമ്മൾ
അങ്ങനെ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ കേൾക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ഉപകാരമായിട്ട് മാറും. എന്തൊക്കെയാണ് ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാനുകൾ, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് കൊടുക്കാനുള്ള ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
അങ്ങനെ ഞാനൊരു വലിയ ഓൺട്രപ്രണർ ആണെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു കമ്പനി, ചെറിയൊരു കമ്പനീനെ എടുക്കുകയാണെങ്കിൽ ആ കമ്പനിയിൽ ഏറ്റവും കൂടുതൽ സ്റ്റാഫ്സ് ഇപ്പോൾ ലേഡീസാണ്. അവരുടെ എന്നുവെച്ചാൽ പല ഘട്ടത്തിലുള്ള പഠിക്കുന്നവരുണ്ട്, അതിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ മാരീഡ് ആയിട്ടുള്ളവരുണ്ട്, കുട്ടികളുള്ളവരുണ്ട്, പ്രായമുള്ളവരുമുണ്ട്. അപ്പം ആ ഒരു വുമൻ എംപവർമെന്റ് എന്നുള്ളത് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് നിർത്തിപ്പോയിട്ടുള്ളവര് ചിലപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ജോലി നിർത്തേണ്ട അവസ്ഥ, പല റീസൺസ് ആയിരിക്കാം കേട്ടോ. ചിലർക്ക് ഡിസ്റ്റൻസ് ഒരു മാറ്ററാണ്, ചിലർക്ക് എന്താ പറയാ പേരൻസിനെ നോക്കാൻ ആളില്ല, അല്ലെങ്കിൽ ഇൻലോസിന്റെ അടുത്ത് ആൾക്കാരില്ല, അങ്ങനെ പല റീസൺസ് കൊണ്ടാണ്. ചിലർക്ക് കൊച്ചിനെ നോക്കാൻ ആളില്ല, അതെ, കുട്ടികളായി കഴിയുമ്പോൾ കൊച്ചിനെ നോക്കാൻ ആളില്ല, ഇങ്ങനെ പല റീസൺസ് കൊണ്ടാണ് അവർ നിർത്തി പോകുന്നത്.
കുട്ടികളായി കഴിഞ്ഞാൽ
പക്ഷെ ഇവരെല്ലാം എക്സ്ട്രീംലി ടാലന്റഡ് ആണ്. ഒരു BCom graduate ആയ എനിക്കിവിടെ ഇരിക്കാമെങ്കിൽ അവർക്കൊക്കെ ഹൈലി പൊട്ടൻഷ്യൽ ഉള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ അടുത്തുനിന്ന് നിർത്തി പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്, അയ്യോ ഇങ്ങനെ പോണ്ടി വരുന്നുണ്ടല്ലോ, ഇവരെ എവിടെയോ എത്തേണ്ട ആളായിരുന്നല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു ഒരു തോട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ ഞാനൊരു ഒരു ഒരു പോയിന്റ് ഓഫ് ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഈ ഉള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന സാലറിയിൽ നിന്നും അല്ലെങ്കിൽ നമ്മളുടെ ഇൻസെന്റീവ്സിൽ നിന്നും അവർ ഒരു സാധനം ഫാമിലിയിലേക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് മേടിച്ചു കൊടുക്കുമ്പോൾ, അവരുടെ ചെറിയ സേവിങ്സിൽ നിന്നും മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോഴൊക്കെ അവര് ഞങ്ങളുടെ അടുത്ത് ആ ഹാപ്പിനെസ് ഷെയർ ചെയ്യാറുണ്ട്.
അതൊരു വലിയൊരു സന്തോഷമാണത്.
മാഡം ഞാൻ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ സേവിങ്സ് കൊണ്ട് ഞാൻ, ഞങ്ങളുടെ ഒരു സ്റ്റാഫുണ്ട്, ആളുടെ ഹസ്ബൻഡ് കൊട്ടാൻ പോവും, ചെണ്ട കൊട്ടാനായിട്ട് പോവും.
ചെണ്ടോട്ടാണ്,
അപ്പോൾ ആളുടെ ഒരു ഹസ്ബൻഡിന് ഒരു വലിയ ആഗ്രഹമാണ്, ഹസ്ബൻഡിന് ഒരു മറ്റേ കട എന്ന് പറയില്ലേ, വേണം എന്നുള്ളത്.
ഓ വള, മറ്റേ ഗോൾഡിന്റെ
അത് ഈ കൊട്ടുന്നവർക്ക് നല്ല ഭംഗിയാണല്ലോ. അപ്പൊ നമ്മളുടെ ഒരു സ്റ്റാഫ് ഇതേപോലെ വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഇൻസെന്റീവ്സ് ഒക്കെ സൂക്ഷിച്ചു വെച്ച് ആളുടെ ബർത്ത്ഡേക്ക് ആളെ കൊണ്ടുപോയി ഈ കട വാങ്ങിച്ചു കൊടുത്തു. അപ്പം അത് നമ്മുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഹാപ്പിനെസ്, അത് നമുക്ക് ശരിക്കും ആ വൈബ് മനസ്സിലാവും. അതുപോലെ നമുക്ക് എല്ലാവരെയും എംപവർ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അവരുടെ ഒരു ഇൻഡിപെൻഡൻസ് കൊണ്ട് അവർക്ക് അവരുടെ ഫാമിലിയിലേക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവരനുഭവിക്കുന്ന ആ ഒരു റെസ്പെക്റ്റ്, അവരനുഭവിക്കുന്ന ആ ഒരു ഹാപ്പിനെസ്, അത് ആണ് എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോ വുമൺ എംപവറിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ആൾക്കാർ, നമ്മളെ അടുത്തുനിന്ന് വിട്ടുപോയ ആൾക്കാർ, അല്ലെങ്കിൽ അല്ലാതെയുള്ള ആൾക്കാർ, ഇങ്ങനെ വീടുകളിൽ പല സാഹചര്യങ്ങളിലും ഇരിക്കേണ്ടി വരുന്നവർ, അവർക്കൊരു കംബാക്ക് എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ടൈമിങ്സ്, ഒന്നുകിൽ ഹൈബ്രിഡ് മോഡലിലോ അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ഓപ്ഷനിലോ അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഒരു ഫ്ലെക്സിബിൾ ടൈമിങ്സിലോ കുറച്ച് നേരം വരിക, ഒരു 4 hours വന്ന് അവർക്ക് ഓഫീസിൽ വന്ന് ജോലി ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് കൊടുത്തുകൊണ്ട് കൂടുതൽ വുമണിനെ എങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കാം. ഇപ്പോൾ വുമൺ എംപവർമെന്റിൽ തന്നെ പറയുമ്പോൾ നമ്മൾ കാണുന്ന പല ലേഡീസും എഡ്യൂക്കേറ്റഡ് ആവട്ടെ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കുറഞ്ഞവരാവട്ടെ, എല്ലാവരും അവരവർക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല. ഒന്നുകിൽ അവർ ഹസ്ബൻഡിന് വേണ്ടി ജീവിക്കുന്നു, ഹസ്ബൻഡിന് വേണ്ടി പണിയെടുക്കുന്നു, ഹസ്ബൻഡിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ പേരൻസിന്, അതെ പേരൻസിന് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്നു.
ഭൂരിഭാഗം ആളുകളും അല്ലേ,
പക്ഷേ ഇതിൽ ഞാൻ എന്നുള്ള ഒരു എലമെന്റ് വരുന്നില്ല. പക്ഷേ ഞാൻ എപ്പോഴും നമ്മളുടെ ഓഫീസിലാണെങ്കിലും നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും എനിക്ക് ഒരു ടോക്ക് കിട്ടുന്ന വേദിയിലെല്ലാം ഞാൻ പറയാറുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും കൂടി എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാർലറിൽ പോകണം, അല്ലെങ്കിൽ ഒരു സ്പാ ചെയ്യണം. അതിനിപ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ചെലവാക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഒരു ട്രിപ്പിന് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ഒരു ഫുഡ് കഴിക്കാൻ പോകണം, ഒരു ഹോട്ടലിൽ പോകണം, അത് നമ്മൾക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. നവ്യ നായരൊക്കെ പറയുന്ന പോലെ കുട്ടികളൊക്കെ വലുതായി കഴിയുമ്പോൾ അവർ ചോദിക്കും, ഞങ്ങളാരും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ. അത് തന്നെയാണ് സംഭവിക്കുക. പക്ഷെ ആ ഒരു ആംഗിളിലും കൂടിയാണ് എനിക്ക് കുറച്ചുകൂടി വുമൺ എന്താ പറയാ സ്റ്റാഫ്സ് ആയിട്ടാണെങ്കിലും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വുമൺ മുന്നോട്ട് വരണം എന്നാണ്.
അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളത്.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓപ്ഷൻസ് അവർക്ക് കൊടുക്കാമെന്ന് ഞങ്ങൾ ഡിസൈഡ് ചെയ്തത്. ഫ്രം ലോൺ ഗുരു ഞങ്ങൾ ഈ ഒരു സെഗ്മെന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇനീഷ്യേറ്റീവ് എന്നുള്ള രീതിയിൽ.
ഇപ്പം നമ്മളൊരു സംരംഭം നടത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സംരംഭം മാത്രമല്ല ഏതൊരു പ്രൊഫഷണലായാലും നമുക്കൊരു അവിസ്മരണീയമായിട്ടുള്ള, നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കുറേ അനുഭവങ്ങളുണ്ടാവും. ഇപ്പൊ the loan ഗുരു എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ഇപ്പൊ കുറേ കാലമായിട്ട് മാം അതിന്റെ ഫുൾ ടൈം എന്ത് ചെയ്യാണ്, അതിൽ ഇൻവോൾവ് ആണ്. മാമിന്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തം ഒന്ന് ഷെയർ ചെയ്യാം.
നമ്മളുടെ ഒരു കസ്റ്റമർ ഒരു ഫേമസ് ആയിട്ടുള്ള പഴയകാല നടനാണ്. അവരുടെ നീസാണ് ഞങ്ങളുടെ അടുത്ത് വന്നത്, സോറി നെവ്യൂ ആണ്. അവരൊരു ലോൺ എടുത്തു, ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്. അവര് 10 ലക്ഷമാണ് ലോൺ എടുത്തിട്ടുള്ളത്. 15,000 വെച്ച് കഴിഞ്ഞ 15 കൊല്ലമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് 15 കൊല്ലം കഴിഞ്ഞു, 15 കൊല്ലമായിരുന്നു ടെന്യർ. അത് കഴിഞ്ഞ് ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടി, അതായത് ക്ലോസ് ചെയ്ത് ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് അവരറിയുന്നത് ഇനിയും അത് 13 വർഷം കൂടി അടയ്ക്കാനുണ്ടെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രമുഖ ബ്രാൻഡിന്റെ GM, അവരും ഇതേപോലെ ഒരു 50 lakhs loan എടുത്തിട്ട് 15 കൊല്ലം കഴിഞ്ഞ് ലോണെല്ലാം കൃത്യമായി അടയ്ക്കുന്ന ഒരാളാണേ. അത് കഴിഞ്ഞ് 15 കൊല്ലം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഡോക്യുമെന്റ്സ് എടുക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് വീണ്ടും 53 ലക്ഷം അടയ്ക്കാനുണ്ടെന്നും ഒരു 4 ലക്ഷം രൂപ ഫൈനും വന്നിട്ടുണ്ടെന്നും. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മളൊരു ലോൺ എടുക്കും, അതിന്റെ EMI കൃത്യമായിട്ട് അടയ്ക്കും. കാരണം നമുക്കറിയാം സിബിൽ കുറഞ്ഞു പോവും, ബൗൺസ് വരാൻ പാടില്ല, ഇതൊക്കെ നമുക്കറിയാം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളിതൊക്കെ ചെയ്യും. പക്ഷേ ഈ ലോൺ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്ന എത്ര പേരുണ്ട്? അങ്ങനെ ആർക്കും ടൈം ഇല്ല.
വളരെ കുറച്ച് ആളുകൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജോലിയുടെയും ബിസിനസിന്റെ ഒക്കെ തിരക്കിൽ നമുക്ക് ഇത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നമ്മളുടെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ അവരുടെ എല്ലാ ലോൺസും നമ്മൾ മോണിറ്റർ ചെയ്യുന്നു. അവർക്ക് ആ ലോണിന്റെ ക്ലോഷർ വരെ നമ്മൾ കൂടെ, അവരുടെ കൂടെ ആ ജേർണിയിൽ നമ്മളുണ്ട്, ആ ലോൺ ജേർണിയിൽ നമ്മളുണ്ട്. അത് ക്ലോസ് ചെയ്ത് കസ്റ്റമർ ഹാപ്പിലി ആ ഡോക്യുമെന്റ് എടുത്ത് കൊണ്ടുപോകുന്നത് വരെ നമ്മൾ നമ്മളുടെ സർവീസസ് എൻഷുർ ചെയ്യുന്നുണ്ട്. ടൈംലി നമ്മൾ അവരെ ഇൻഫോം ചെയ്യും, ഇതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതിനെ കൺസോളിഡേറ്റ് ചെയ്യാറായിട്ടുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 360 ഡിഗ്രി നമ്മൾ ആ ലോൺസിനെ സർവീസ് ചെയ്യുന്നു എന്നുള്ളത്. പല ബാങ്കുകളിലും നമ്മൾ പോകുമ്പോൾ അവിടെ അപ്പോൾ ഇരിക്കുന്ന ആളെ നമുക്ക് നല്ല പരിചയം ഉണ്ടാവും, ആളുടെ ത്രൂ നമ്മൾ ലോൺ ചെയ്യുന്നു. നമ്മൾ പിന്നീട് 15 കൊല്ലത്തേക്കും 20 കൊല്ലത്തേക്കും എടുക്കുന്ന ലോണിൽ ഒരു 5 കൊല്ലം കഴിഞ്ഞ് നമ്മൾ ആ ബാങ്കിൽ ചെല്ലുമ്പോൾ ആ ആളെ കാണുന്നില്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
ആ ആള് ഒന്നുകിൽ ബാങ്ക് തന്നെ മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാങ്കിൽ ഡെഫിനറ്റ്ലി അവർ പ്രൊമോഷനായി വേറെ ലെവലിൽ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അന്ന് കിട്ടിയ ആ welcome നമുക്ക് പിന്നീട് ഒരു 5 കൊല്ലം കഴിഞ്ഞ് ഒരു സർവീസ് ഇഷ്യൂവിന് പോകുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ആണ് ലോൺ ഗുരു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ലോൺ എടുക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ എടുത്തിട്ടുള്ള ഒരു ലോണിന് വേണ്ടി അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു ഫെസിലിറ്റിയും കൂടി നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കംപ്ലീറ്റ് ലോൺ കൺസൾട്ടന്റ് എന്ന് നമ്മൾ നമ്മളെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നത്.
വളരെ അധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇത്. ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും സംരംഭം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് അനുഭവിക്കുന്നവർക്കും theloanguru.in നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും നല്ല ഇൻഫർമേഷൻ നമുക്ക് പാസ് ചെയ്ത് ഓൺടർപ്രണേഴ്സിന് വളരാനായിട്ട് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് നമുക്ക് പറഞ്ഞു തന്ന Radha Denny യോട് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. Thank you very much.
Thank you.